ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈവനിങ് തൊട്ട് നൈറ്റ് വരെയുള്ള കാര്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ.
ഇപ്പം ഇവിടെ മോച്ചും അപ്പപ്പയും കൂടി ഇരിപ്പുണ്ട്. അവർ പുറത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലാട്ടാ. അപ്പം അന്നമോള് ഇവിടുന്ന് ചക്ക കഴിക്കണ തിരക്കിലാട്ടാ. അമ്മ ഇവിടുന്ന് ചക്ക ഉലിഞ്ഞുലിഞ്ഞ് വെക്കുന്നുണ്ട്. അന്നമോൾക്ക് ഞാനിങ്ങനെ എടുത്തു കൊടുക്കണ്ട കേട്ടോ. ഇത് നമ്മുടെ ബഡ് പ്ലാവിലെ ചക്കയാണ്. നല്ല മധുരമുള്ള ചക്കയാട്ടോ. മോച്ചു ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അന്നമോൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അന്നമോള് ദേ ചക്ക കഴിക്കണ തിരക്കില്ല. അത് കഴിഞ്ഞപ്പോൾ അച്ചാച്ചനും കുഞ്ഞിപ്പെണ്ണും കൂടി ദേ ബോള് കളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ഇങ്ങനെ തട്ടി തട്ടി കളിക്കണത് ഇഷ്ടമാണ് അച്ചാച്ചൻ്റെ കൂടെ. ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ സ്ഥിരമായിട്ട് ഇവർ കളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവിടെ മോച്ചുമില്ലല്ലോ. അപ്പോൾ അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്കാണെങ്കിൽ കൈ കൊണ്ട് എടുക്കണോ കാലും കൊണ്ട് തട്ടണോ എന്നുള്ള കൺഫ്യൂഷൻ. അപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കൈ കൊണ്ട് എടുക്കരുത്, കാലും കൊണ്ട് തന്നെ തട്ടണമെന്ന്. അപ്പോൾ ഇങ്ങനെ തട്ടി കൊടുക്കും. അത് കഴിയുമ്പോൾ അച്ചാച്ചൻ ഇങ്ങനെ എടുത്തെടുത്ത് കൊടുക്കൂട്ടാ. നമ്മുടെ വീട്ടിൽ ഇടയ്ക്ക് എല്ലാ ഞായറാഴ്ചയും, ഇടയ്ക്ക് എന്നല്ല എല്ലാ ഞായറാഴ്ചയും നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി വേവിച്ച് വെച്ച കപ്പയിൽ നിന്ന് ഇച്ചിരി എടുത്ത് അന്നമോൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നമോൾക്ക് വേവിച്ച കപ്പയൊക്കെ ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിലവൾക്ക് കടി കിട്ടാത്തൊക്കെ സൈഡിലേക്ക് മാറ്റി മാറ്റി അവൾ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും പെറുക്കി പെറുക്കി ഇങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക് ഇങ്ങനെ കഴിക്കാനൊക്കെ. മോച്ചുവാണെങ്കിൽ ഈ കാര്യത്തിലൊക്കെ ഭയങ്കര പുറകോട്ടാട്ടോ. അവനിങ്ങനെ സാധനങ്ങളൊക്കെ കഴിക്കുന്നത് നോക്കിയും അവന് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് ആണെങ്കിൽ മാത്രമേ അവൻ കഴിക്കുള്ളൂ. ഇവളാണെങ്കിൽ പിന്നെയും കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ ചായ കുടിക്കുന്ന നേരമായപ്പോൾ ദേ ചായ എടുത്തിട്ടുണ്ട്, പാൽ ചായ എടുത്തിട്ടുണ്ട് കേട്ടോ. പാൽ ചായ എനിക്ക് കഴിക്കണം എന്ന് നിർബന്ധമുണ്ട്. കാരണം എനിക്ക് കട്ടൻ ചായ കുടിക്കാൻ ഒട്ടും ഇഷ്ടമല്ല. പിന്നെ കട്ടൻ കാപ്പിയാണ് ഇഷ്ടം. പക്ഷെ കട്ടൻ കാപ്പി ഇവിടെ വേറെ ആരും കഴിക്കാത്തതുകൊണ്ട് തന്നെ ഉണ്ടാക്കാറില്ല കേട്ടോ. അങ്ങനെ ദേ അന്നമോൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് കപ്പയൊക്കെ കൊണ്ടുവന്ന് എനിക്ക് തിന്നാൻ തരാമായിരുന്നു. പിന്നെ ഞാൻ അവൾക്ക് ചായയൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് വന്നിട്ടുണ്ട്. റൂമിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതേ ഒരു കട്ടിൽ എക്സ്ട്രാ കയറി വന്നിട്ടുണ്ട്. ഇപ്പം ഞാനും അമ്മയും കൊച്ചുങ്ങൾ രണ്ടുപേരും കൂടി നിലത്തല്ലേ കിടക്കണേ. അപ്പം പിന്നെ എന്തായാലും രണ്ട് കട്ടിൽ കൂട്ടിയിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് കുറച്ച് സ്ഥലവും കൂടി കിട്ടുമല്ലോ. അപ്പം നിലത്ത് കിടന്ന് വെറുതെ നടുവൊക്കെ ചീത്തയാക്കണ്ടെന്ന് വിചാരിച്ചു. അന്നമോളൊരു ഹായ് കൊടുത്തേ. ഹായ്. മമ്മി അലക്കാൻ പോയേക്കാണ്. മോച്ചൂട്ടനും അപ്പാപ്പനും കൂടി പുറത്തേക്ക് പോയേക്കാട്ടോ. അപ്പം അന്നമോളും ഞാനുമായിട്ട് ദേ റൂമിലിരുന്ന് ഓരോരോ കളികളിലാണ്. അന്നാമി അത് കൊട്ടി കാണിച്ചു കൊടുത്തേ. രണ്ട് കോല് വെച്ച് കൊട്ടി കാണിച്ചു കൊടുത്തേ. ആ കൊട്ട്. അതേ അന്നാമി ഇത് കൊട്ടി കാണിച്ചു തരും അല്ലേ? ഇങ്ങോട്ട് നീക്കി വെച്ച് കൊട്ടി മോൻ. ആ ഇനി കൊട്ടിക്കോ. പുറത്ത് നല്ല മഴയാട്ടാ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല എമണ്ട മഴയാണ്. മോച്ചും പപ്പയൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇതാട്ടാ നമ്മളിതേ മതിലൊക്കെ കെട്ടി ഗേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാട്ടാ ഞാൻ കാണിക്കാം. പണിയൊക്കെ തീർന്നിട്ട് മൊത്തത്തിൽ പണിയൊന്നും തീർന്നിട്ടില്ല. ഇനിയിപ്പൊ നാളെ തൊട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും.
അപ്പം അതേ കപ്പ ബിരിയാണി വെക്കാനുള്ള കപ്പയും ബീഫും ഇനിയിപ്പം ഇതിട്ട് കപ്പ ബിരിയാണി വെക്കൂട്ടോ. അപ്പം ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ.
മോച്ചു എങ്ങടെ പോയേ?
എങ്ങടെ കടയിൽ പോയതാ.
കടയിൽ പോയിട്ട് എന്നിട്ട് വാങ്ങിച്ചെന്നാ അപ്പൻ?
അപ്പ മിഠായി.
മിഠായി വാങ്ങിച്ചെന്നാ? എന്നിട്ട് മമ്മിക്ക് എവിടെ?
നമുക്കില്ല.
മമ്മിക്കില്ല. അവൻ അവിടെ വെച്ച് അപ്പ തന്നെ തീറ്റ കഴിച്ചു. അന്നമോൾക്ക് പോലും കൊണ്ടുവന്നില്ല. എന്നിട്ട് അന്നമോള് കരഞ്ഞു ഇവൻ കഴിക്കണ കണ്ടിട്ട്. അല്ലടാ,
ഇതാണൊരു ഒന്നാമതുണ്ട്.
ഇപ്പൊ ഞാൻ എന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നതാ. തല കുളിച്ചിട്ടില്ല. തല ഞാൻ 2 ദിവസം കൂടുമ്പോ, 2 ദിവസം കൂടുമ്പോഴല്ല കേട്ടോ, ഒന്നരാടം ഒന്നരാടാണ് കുളിക്കാറ്. ഇപ്പൊ ഇന്ന് കുളിച്ചിട്ടില്ല, അപ്പൊ നാളെ കുളിക്കും.
അത് പോയി
നാളെ കുളിച്ച് കഴിഞ്ഞാൽ നാളെ തന്നെ കുളിക്കില്ല. അങ്ങനെ അങ്ങനെ
അങ്ങനെ അന്നമോളുടെ കുളി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അന്നമോൾ ഇപ്പം ഇട്ടേക്കണ ഡ്രസ്സ് എൻ്റെ മമ്മിയുടെ അമ്മ തയ്ച്ചതാട്ടോ. അപ്പം അമ്മച്ചി നന്നായിട്ട് തയ്ക്കും. അപ്പം അന്നമോൾക്ക് വേണ്ടി ഇന്ന് 2-3 എണ്ണം തയ്ച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇടീസാണ് പാൻറ്റും മുകളിൽ ഉടുപ്പും ഫ്രോക്കും അമ്മച്ചി തന്നെ തയ്ച്ചതാട്ടോ. നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കപ്പ ബിരിയാണി റെഡിയായി. അപ്പം ഞാൻ എന്തായാലും കഴിക്കാൻ പോട്ടെ. സാധാരണ കപ്പ ബിരിയാണി വെക്കണ ദിവസങ്ങളിൽ പിന്നെ ഇവിടെ രാത്രി ഒന്നും ആരും കഴിക്കാറില്ല. കാരണം ഇത് തന്നെ കഴിച്ച് കഴിഞ്ഞാൽ വയറ് ഫുള്ളാവും. മോച്ചും മമ്മിയും പിന്നെ അന്നമോളും എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അന്നമോൾ ഇപ്പം ഇങ്ങനെ നടന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഇപ്പം അവൾ നന്നായിട്ട് നടക്കും. അപ്പോൾ അവൾക്ക് വേണ്ടി അമ്മ ദേ കുറുക്കൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. കാരണം നമ്മൾ കപ്പ ബിരിയാണിയൊക്കെ കഴിച്ചു, പിള്ളേരുടെ വയറ് നിറയ്ക്കണ്ടേ. അവർക്ക് ഭയങ്കര എരിവായതുകൊണ്ട് അവരതൊന്നും കഴിക്കില്ലല്ലോ. അങ്ങനെ അന്നമോളുടെ വയറ് നിറയ്ക്കാൻ വേണ്ടി ഇതൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ മോച്ചൂനാണ് ഇച്ചിരി പാട് ഫുഡൊക്കെ കഴിക്കാൻ. ഇപ്പം അവന് വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കഴിക്കും. പിന്നെ ഞാനിങ്ങനെ ഫോഴ്സ് ചെയ്ത് കഴിക്കി കഴിക്കി കഴിക്കിന്ന് പറഞ്ഞുകൊണ്ട് കഴിപ്പിക്കാറില്ല. അത് ആദ്യം മുതലേ കഴിപ്പിക്കാറില്ല. ഇഷ്ടത്തിന് കഴിച്ചോട്ടെ എന്ന് വിചാരിക്കും.
മോച്ചു സൂക്ഷിച്ചിട്ടാ, സൂക്ഷിച്ച് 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 വീഴും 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 വീഴും. മോച്ചുവിന് 2 കട്ടിൽ കൂട്ടിയിട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷായി. കളിയും ചിരിയൊക്കെയാണ് കേട്ടാ. മോച്ചു സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഇത് അവിടെ പോയി ഇടിക്കാൻ ചാൻസ് ഉണ്ട് അതിന്റെ ആ തുമ്പത്ത്.
ഇപ്പം അന്നമോള് നടന്നു തുടങ്ങി കഴിഞ്ഞപ്പോൾ ദേ ഇതാട്ടാ ഫുള്ള് അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കാം അങ്ങോട്ട് നടക്കാം ഇങ്ങോട്ട് നടക്കാന്ന് പറഞ്ഞുകൊണ്ട് നല്ല രസമാട്ടോ കാണാൻ. കാരണം അവൾക്ക് തന്നെ ഭയങ്കര സന്തോഷമായി. എല്ലാവരും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് നടക്കാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമം അന്നമോൾക്ക് ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും അത് തീർന്നിട്ടുണ്ട്. എപ്പോഴും അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും അങ്ങനെ തന്നെയാട്ടോ. മോച്ചുമായിട്ട് തല്ലുകൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അന്നമോളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവൻ പിടിച്ച് തള്ളുകയും അവൻ പിടിച്ച് ഇടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ പിന്നെ കരച്ചിലായി പിഴിച്ചിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരാളെ ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തുകൊണ്ട് വന്നു. പിന്നെ അന്നമോളെ കൊണ്ടുവരുന്നതാണ് എനിക്ക് ഇച്ചിരി കൂടി നല്ലത്. അവൾ ഞാൻ പറഞ്ഞാൽ കേട്ടിരുന്നോളൂ കേട്ടോ.
എന്നെ മോളെ ഉറങ്ങാം. അപ്പം ഞങ്ങൾ ഉറങ്ങാൻ പോവാട്ടോ. എന്നെ മോളെ പാട്ടുപാടി ഉറക്കട്ടെ. ഞാൻ ഉറങ്ങാൻ പോകും മുൻപായി നിനക്കേകുന്നു നന്ദി നന്നാ, ഇന്നു നിൻ കാരുണ്യപൂർവം തന്ന നന്മകൾക്കൊക്കേക്കുമായി. പഠിച്ച പണി 18 നോക്കിയിട്ട് എന്നെ മോൾ ഉറങ്ങിയില്ല കേട്ടോ. ഈ പാട്ട് പാടി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ പാട്ട് പാടി ഉറക്കാൻ നോക്കിയത്. ഇത് പാടിയാട്ടോ എന്നും ഉറക്കണത്. കാരണം അന്നമോള് ജനിച്ച ഹോസ്പിറ്റലിൽ ആദ്യമായിട്ട് കേട്ട പാട്ട് ഇതാണ്. അങ്ങനെ എപ്പോഴും കേട്ട് കേട്ട് ഈ പാട്ടാണ് പാടി കൊടുക്കാറ് കേട്ടോ. ഇന്ന് എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. കാരണം കപ്പ ബിരിയാണി കഴിച്ചിട്ട് എൻ്റെ വിശപ്പ് മാറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പോയി കുറച്ച് ചോറെടുത്ത് തിന്നു കേട്ടോ. ഇച്ചിരി ബീഫ് കറി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂട്ടി ചോറുണ്ടിട്ടുണ്ട്. അങ്ങനെ ചോറൊക്കെ ഉണ്ട് ഒരു കണക്കിന് പിള്ളേരെ ഉറക്കിയിട്ടുണ്ട് കേട്ടോ. മമ്മി മോച്ചുവിനെ ഉറക്കി, ഞാൻ അന്നമോളെ ഉറക്കി. പാടി പാടിയാണ് ഉറക്കിയത് രണ്ടെണ്ണത്തിനെയും. അങ്ങനെ രണ്ടെണ്ണത്തിനെ രണ്ട് ദിക്കിലാക്കി കിടത്തിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ അടുത്ത് കിടന്നു കഴിഞ്ഞാൽ അവർ തമ്മിൽ കൂട്ടിമുട്ടി പിന്നെ എഴുന്നേറ്റ് കരച്ചിലായി. അങ്ങനെ പിന്നെ ഉറക്കാൻ നിൽക്കണം. അങ്ങനെ ഉറക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കയറി കിടന്ന് ഉറങ്ങണം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.